ഇത് നിങ്ങൾ കാണുന്നത് സ്വീഡനിൽ അവിടുത്തെ നാട്ടുകാർ ഈ സുഡാപ്പികളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റാണ്ട് ഖുറാൻ പൊതുനിരത്തിലിട്ട് ഇതേ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണേണ് ഭായ്. പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കണ സീനാ കാണണം. അയ്യോ, നമ്മൾ എന്താ പറയേണ്ടത്? ഏ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഖുറാനും ബൈബിളും സ്വിറ്റ്സർലൻഡിൽ സ്വിറ്റ്സർ സ്വിസ് പാർലമെൻറ്റിന് മുമ്പിൽ വെച്ച് കത്തിക്കാൻ പോയതിന് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടതാണ്. മനസ്സിലായോ? ഇന്ന് യൂറോപ്യന്മാർ തിരിച്ചറിഞ്ഞു, അവർ തന്നെ കത്തിക്കാൻ തുടങ്ങി. റോട്ടിലിട്ട് കത്തിക്കണേ, എല്ലാവരും നോക്കിയൊക്കെ. ആദ്യം അവർ കുറേ നേരം ഖുറാൻ പന്ത് തട്ടണ പോലെ ഈ സ്വീഡിഷ് പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് കാലുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ കത്തിക്കാൻ തുടങ്ങി. എന്താ സംഭവം? അവർക്ക് മതിയായേ. എല്ലാ സുഡാപ്പികളും കൂടി തള്ളിക്കയറി വന്ന് ഭയങ്കര പ്രശ്നമാണ് സ്വീഡനിൽ, സഹിക്കാൻ പറ്റുള്ളൂ. അവരൊക്കെ ഇപ്പോൾ നിയമ നിർ നിർമ്മാണം തുടങ്ങുകയാണ്. സുഡാപ്പികളെയൊക്കെ എല്ലാവരും ഓടിക്കും, എല്ലാത്തിനും യൂറോപ്പിൽ നിന്ന്. നമ്മുടെ ഭാരതം പോലെ അല്ലേ? ഭാരതം എന്ന് വെച്ചാൽ ചാഞ്ഞു കിടക്കണ മരമാണല്ലോ, ആർക്കും ഓടിക്കയറാം. യൂറോപ്പ് അങ്ങനെയല്ല. യൂറോപ്പിൽ ഇവർക്ക് നല്ല ബുദ്ധിയുണ്ടേ, നമ്മുടെ ആൾക്കാരെ പോലെ എന്താ പറയുക, എല്ലാറ്റിനും മേലെ മതേതരത്വമാണ് എന്ന് കരുതുന്ന ആൾക്കാരല്ല, തങ്ങളുടെ മതമാണ് പ്രധാനം എന്ന് കരുതുന്ന ആളുകളാണ്. അതുകൊണ്ട് ദേ ഖുറാൻ ദേ കത്തിച്ച് അമ്പലായി ആണ്ടേ കിടക്കണം. പക്ഷെ എന്താ പറയണ്ട, പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് കത്തിക്കണത്. പോലീസുകാരാണ് നിൽക്കണത്. അവർക്ക് അവരും സ്വീഡിഷുകാരാണ്. അവർക്കറിയാം ഈ സുഡാപ്പികൾ ഭയങ്കര അപകടമാണെന്ന്. മുഖവും കാണിക്കില്ല, മുഖം മൂടിക്കൊണ്ടേ നിൽക്കുള്ളൂ സുഡാപ്പികൾ. ഭയങ്കര വില്ലന്മാരാ. എന്തായാലും പണി തുടങ്ങി. ഖുറാൻ കത്തി അമരുന്നു. ഏ കുരിശെടുത്തോണ്ട് ആ പെൺ പെണ്ണ് നടക്കണണ്ട, പെണ്ണ് കുരിശും കൊണ്ട് നടക്കണണ്ട. അതിൻ്റെ കാരണം ഇത് ക്രിസ്ത്യൻ രാജ്യമാണ്, ഇത് ഇസ്ലാമിക നാടല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണത്. മനസ്സിലായി? എന്തായാലും ഈ സ്വീഡനിൽ ഒരുപാട് ഇസ്ലാമിക തള്ളിക്കയറ്റം ഉണ്ടായിട്ടുണ്ട് അഭയാർത്ഥികളുടെ. അതായത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവർ, അവർ ഭയങ്കര പ്രശ്നക്കാരാണ്. സ്വീഡനിലെ പോലീസ് ജീപ്പ് വരെ അവർ കത്തിച്ചു. നോക്കൂ, ഇവർ ഈ മുസ്ലിങ്ങൾ, ഈ സുഡാപ്പികൾ ഏത് നാട്ടിലാണ് ഇവർ സമാധാനമായിട്ട് കഴിഞ്ഞിട്ടുള്ളത്? ബർമയിലെ കാര്യം നോക്കൂ, മ്യാൻമർ, അവിടെയും ഇതുപോലെ തന്നെ അവിടുത്തെ പോലീസുകാരെ, ഏഴ് പോലീസുകാരെ എന്താണ്ട് അവർ കൊന്നു മുസ്ലിങ്ങൾ അവിടെ. അതിനുശേഷമാണ് എല്ലാത്തിനും അവിടെ നിന്ന് അടിച്ചു ഓടിച്ചത് ബുദ്ധിസ്റ്റുകൾ. മനസ്സിലായോ? അവർക്ക് മതിയായി, അവരുടെ ക്ഷമ നശിച്ചു.
അപ്പോൾ എവിടെയൊക്കെ ഇവർ പോകണോ അവിടെയൊക്കെ ഇവർ പ്രശ്നമാണ്. ലണ്ടനിൽ എന്താ പ്രശ്നമെന്നറിയോ? ഭയങ്കര പ്രോബ്ലമാണ് ഇവർ. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ അവരതിന്റെ അണിയറ പ്രവർത്തനങ്ങളിലാണ്. താമസിയാതെ മുസ്ലിങ്ങളെയൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്യും. മിക്ക മിക്കവാറും ആഫ്രിക്കൻ രാജ്യങ്ങളിലോട്ടായിരിക്കും പാക്ക് ചെയ്യണം. റുവാണ്ട, കെനിയ, നല്ല ജീവിതമായിരിക്കും അവിടെ, അടിപൊളിയായിരിക്കും. ഓക്കെ.